B J പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പയ് സോറൻ ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തി. തന്റെ തട്ടകമായ സെറൻകേല ഖർ സവാനിയിലെത്തിയ ചമ്പയ് സോറന് അണികൾ ആവേശോജ്വല സ്വീകരണമാണ് നൽകിയത്. തന്റെ മുന്നിൽ മൂന്ന് വഴികളുണ്ടെന്നും അത് തുറന്നു കിടക്കുകയാണെന്നും ചമ്പയ് സോറൻ വ്യക്തമാക്കി.
ജാർഖണ്ഡ് മുക്തി മോർച്ചയിൽ നിന്ന് ഏതാനും എം എൽ എമാർക്കൊപ്പം ചമ്പൈ സോറൻ ബി ജെ പിയിൽ ചേരുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ ഡൽഹിയിൽ നിന്ന് സംസ്ഥാനത്ത് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ചമ്പൈ സോറനെ സ്വീകരിക്കാൻ മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ ചമ്പൈ സോറന്റെ ജനപിന്തുണ പ്രകടമാക്കുന്നു. പാർട്ടിയിൽ തുടരുക, പുതിയ പാർട്ടി രൂപീകരിക്കുക, തനിക്കൊപ്പം നിൽക്കുന്ന യോജിച്ചു പോകാൻ കഴിയുന്ന മറ്റു പാർട്ടിയിൽ ചേരുക എന്നിങ്ങനെ മൂന്ന് വഴികളാണ് തന്റെ മുന്നിലുള്ളതെന്ന് ചമ്പൈ സോറൻ വ്യക്തമാക്കുന്നു. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം കിട്ടിയ ഹേമന്ത് സോറന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങിയെത്താനാണ് ചമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. എന്നാൽ ഈ രാജി തന്നെ വേദനിപ്പിച്ചെന്നും തന്റെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കാതെയുള്ള തീരുമാനം അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നും ചമ്പൈ സോറൻ പറയുന്നു. അതേസമയം സംസ്ഥാനത്ത് മടങ്ങിയെത്തിയ ചമ്പൈ സോറന്റെ നീക്കങ്ങൾ ജെ എം എമ്മും ബി ജെ പിയും നിരീക്ഷിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജെ എം എമ്മിനെ പിളർത്തുന്നതിനാണ് ബി ജെ പി ശ്രമമെന്നും അവർ പാർട്ടികളും കുടുംബങ്ങളും പിളർത്തി അധികാരം പിടിക്കുന്നവരാണെന്നും മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ആരോപിച്ചു. Amrita News, New Delhi.